ചൊവ്വാഴ്ചയാണ് കാവ്യയുടെ അച്ഛൻ മാധവൻ മരിച്ചുവെന്ന വാർത്ത എത്തിയത്. അപ്രതീക്ഷിതമായി എത്തിയ അച്ഛന്റെ മരണത്തിന്റെ ഞെട്ടലിൽ നിന്നും കാവ്യയും അമ്മയും വിട്ടുമാറിയിട്ടില്ല. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം. തുടർന്ന് ഇന്നലെയാണ് മൃതദേഹം കൊച്ചിയിലെ വീട്ടിൽ എത്തിക്കുന്നത്. ഇപ്പോഴിതാ മാധവന്റെ സംസ്കാര ചടങ്ങുകൾ ഇടപ്പള്ളി ശ്മശാനത്തിൽ പൂർത്തിയായി. കർമ്മങ്ങളെല്ലാം നടത്തിയത് സ്വകാര്യമായിട്ടാണ്. കാവ്യയുടെ സഹോദരനും മകനും ചേർന്നാണ് അന്ത്യകർമ്മങ്ങൾ ചെയ്തത്. വീടിനകത്ത് തന്നെ ആചാരങ്ങൾ പൂർത്തിയാക്കി. പിന്നീട് സംസ്കാരത്തിന് ഇടപ്പള്ളി പൊതുശ്മശാനത്തിലേക്ക് പോയതും ദിലീപും സഹോദരൻ മിഥുനും മാത്രമായിരുന്നു. പത്തു മിനിറ്റിനുള്ളിൽ തന്നെ കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കി മാധവന്റെ ശരീരം സംസ്കരിച്ചു. അതിന് പിന്നാലെ ഉടൻ തന്നെ ദിലീപ് തിരികെ വീട്ടിലേക്ക് മടങ്ങിയെത്തി. മരണം സംഭവിച്ച് രണ്ട് ദിവസത്തിനു ശേഷമാണ് കാവ്യയുടെ അച്ഛൻ മാധവന്റെ മൃതദേഹം സംസ്കരിക്കുന്നത്. ഹൃദയാഘാതം മൂലമാണ് കാവ്യയുടെ അച്ഛൻ മാധവൻ മരണത്തിന് കീഴടങ്ങിയത്. കുട്ടിക്കാലം മുതലേ കാവ്യയുടെ എല്ലാ കാര്യത്തിനും കൂടെ നിന്ന വ്യക്തിയായിരുന്നു പി മാധവൻ. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അപ്രതീക്ഷിതമായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. മരണത്തിന് മുൻപ് വരെ അദ്ദേഹം കളിച്ചു ചിരിച്ചു നടന്നതാണെന്ന് ഏറ്റവും അടുത്ത ബന്ധുക്കൾ പറയുന്നു. മകൾക്കും കൊച്ചുമക്കൾക്കും ഒപ്പം താമസിക്കാനാണ് അദ്ദേഹം ചെന്നൈയിലേക്ക് താമസം മാറ്റിയത്. കാവ്യയുടെ ഫ്ളാറ്റിനരികെ പുത്തൻ വീടും അദ്ദേഹം വെച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മരണം ഇപ്പോൾ തീരാ നോവായി മാറിയിരിക്കുകയാണ്. കൊച്ചിയിൽ മകൾ പണിതു നൽകിയ വീട്ടിൽ നിന്നും അദ്ദേഹം മകൾക്കൊപ്പം ചെന്നൈയിലേക്ക് മാറിയത് ദിലീപിന്റെ ബിസിനസ്സായ ദേ പുട്ട് എന്ന കടയുടെ ചുമതല കൂടി വഹിക്കാൻ വേണ്ടിയായിരുന്നു. അപ്രതീക്ഷിത മരണത്തിന്റെ ഞെട്ടലിലാണ് അദ്ദേഹത്തിന്റെ ഭാര്യ ശ്യാമളയടക്കം എല്ലാവരും. രാത്രിയിലായിരുന്നു പെട്ടെന്നൊരു നെഞ്ചുവേദനയുണ്ടായതും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. എന്നാൽ മരിക്കുകയായിരുന്നു. കാഴ്ചയിൽ വളരെ ആരോഗ്യവാനായിരുന്ന അദ്ദേഹത്തിന് പെട്ടെന്നുണ്ടായ ഹൃദയാഘാതമാണ് മരണത്തിലേക്ക് നയിച്ചത്. വൈകിട്ട് സന്തോഷത്തോടെ ഇരുന്ന് സംസാരിച്ച ഭർത്താവിനെ കുറച്ചു സമയത്തിന് ശേഷം ഇങ്ങനെയൊരു അവസ്ഥ വരുമെന്ന് ശ്യാമള ചിന്തിച്ചതുപോലുമില്ല. ഭർത്താവിന്റെ മരണത്തിൽ പൂർണ്ണമായും തളർന്നിരിക്കുകയാണ് കാവ്യയുടെ അമ്മ. എല്ലാം ഒരു നിമിഷം കൊണ്ടാണ് മാറിയത്. ജീവിതത്തിൽ എല്ലാത്തിനും കൂടെയുണ്ടായിരുന്ന ആൾ പെട്ടെന്നില്ലാതാകുമെന്ന് അവരും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല.